ഹലോ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയത് എന്തായിരുന്നു? ബട്ടൺ ഹോൾ സ്റ്റിച്ചിങ് അല്ലേ? അപ്പോൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ബട്ടൺ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് തന്നെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരുന്നത്. അപ്പോൾ സെയിം ഫൂട്ട് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ബട്ടണും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഫൂട്ടും ഈ ഒരു മെഷീനും കയ്യിലുണ്ടായിട്ടും സ്റ്റിച്ച് ചെയ്യാണ്ടിരിക്കുന്ന ടീംസ് ഉണ്ടാവും കേട്ടോ. അവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഈ ഒരു ക്ലോത്തിലായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ദാ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ ആദ്യം കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണുക. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ടാണ് അത് കാണുന്നതെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയായാലും നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ നമ്മളൊരു അഞ്ച് ബട്ടൺ ഹോളാണല്ലോ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ബട്ടൺസ് ആണ് തുന്നി കൊടുക്കാനുള്ളത്. ഇതാ ഈ ഒരു പോർഷനിലാണ് കേട്ടോ നമ്മൾ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ബട്ടണാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അത് ഇതാ ഈ ഒരു പോർഷനിൽ ബട്ടണും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ രണ്ട് പോർഷനും കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. ഇനി ബട്ടൺ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വല്ല പേനയോ പെൻസിലോ ചോക്കോ എന്താണോ നിങ്ങൾക്ക് സൗകര്യം, എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്കും കൂടെ പറഞ്ഞുതരാം കേട്ടോ. ഞാനിവിടെ ഒരു പേനയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതേപോലെ കറക്റ്റാക്കി വെച്ചല്ലോ. അപ്പോൾ ആ ഒരു ബട്ടൺ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് താഴത്തെ ക്ലോത്തിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് പൊസിഷന് കിട്ടും. അങ്ങനെ ഞാനിവിടെ അഞ്ച് ഭാഗത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ശേഷം നമുക്ക് ബട്ടൺ എടുത്തിട്ട് നേരെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോട്ടോ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ബട്ടൺസ് വെച്ച് കൊടുക്കുമ്പോൾ ഇതാ ഒറ്റയടിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കുറച്ച് സെറ്റിങ്സൊക്കെ മാറ്റി കൊടുക്കാണ്ട് എന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഈ എക്സ്റ്റൻഷൻ ഒന്ന് ഊരി മാറ്റുക. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗം ഓപ്പൺ ആക്കി എടുക്കുക. ഇനി ഇവിടെയുള്ള ഹോട്ട് ഡോഗ് ഒന്ന് താഴ്ത്തി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ താഴ്ത്തി കൊടുക്കുമ്പോൾ ഈ മുകളിൽ കാണുന്ന പല്ലുണ്ടല്ലോ അത് താഴേക്ക്, ഈ ഒരു പല്ല് മുകളിൽ തന്നെ ഉണ്ടാകുമ്പോൾ നമുക്ക് ബട്ടൺ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയില്ല കേട്ടോ.
പോകും.
കാരണം ഇത് മൂവായി പോകും. ഈ ഒരു ലിവർ താഴ്ത്തി കൊടുത്തിട്ട് വേണം നമ്മുടെ ഹോട്ട് ഡോഗ് താഴ്ത്താൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പല്ല് താഴേക്ക് പോയി. ഇനി വീണ്ടും ഇതാ ഇതൊക്കെ പഴയ പോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ഇത് അടച്ചു കൊടുക്കുക. ശേഷം നമ്മുടെ ആ എക്സ്റ്റൻഷൻ ബോക്സ് ഉണ്ടല്ലോ അത് വെച്ചിട്ടൊന്ന് ക്ലോസ് ആക്കി കൊടുക്കുക. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് സെലക്ട് ചെയ്യണം. ബട്ടൺ ഹോൾ ഇതാ നമ്മൾ ഈ ഒരു മൂന്ന് ഓപ്ഷനിലായിരുന്നല്ലേ ചെയ്തത്. അപ്പോൾ നമ്മൾ ബട്ടൺ സ്റ്റിച്ച് ചെയ്യാൻ ഇതാ സി എന്നൊരു ഓപ്ഷനിലേക്കാണ് കേട്ടോ ചേഞ്ച് ആക്കി കൊടുക്കേണ്ടത്. സി എന്ന് പറയുന്നൊരു സിക്സാഗിൽ വരുന്ന സ്റ്റിച്ചാണ്. അപ്പോൾ അതിലേക്ക് ചേഞ്ച് ആക്കി കൊടുക്കുക. ലെങ്ത്ത് പിന്നെ നമ്മൾ ബട്ടൻ്റെ ഹോളിനനുസരിച്ച് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതായത് നമ്മളൊന്ന് ജസ്റ്റ് ട്രയൽ ചെയ്ത് നോക്കിയിട്ടാണ് ലെങ്ത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മുടെ ക്ലോത്തൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ച് കൊടുക്കട്ടെ. നമ്മളൊരു ഭാഗത്ത് ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, എവിടെയാണോ നമുക്ക് ഈ ബട്ടണ് വേണ്ടത് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു പൊസിഷനിലാക്കി വെച്ച് കൊടുക്കുക. നമുക്കിതാ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ തിങ്സ് വെച്ചിട്ട് ഒന്ന് കറക്റ്റാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ കറക്റ്റിൽ അഡ്ജസ്റ്റ് ആക്കിയതിന് ശേഷം അതൊന്ന് നമ്മൾ ലിവർ താഴ്ത്തിയിട്ട് ആ ഒരു ബട്ടൺസിനെ ഈ ഫൂട്ട് വെച്ചിട്ടൊന്ന് ലോക്കാക്കി കൊടുക്കുക.
ഇനി നമ്മളെ മെഷീനിൻ്റെ വീലൊന്ന് കറക്കി കൊടുത്തിട്ട് ഈ സൂചി രണ്ട് ഹോളിലേക്കും, അതായത് ബട്ടൻ്റെ രണ്ട് ഹോളിലേക്കും ഇറങ്ങി ചെല്ലണുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കറക്റ്റായിട്ട് ഇറങ്ങാതെ സൂചി ബട്ടണിലോ അതുപോലെ വേറെ എവിടെയൊക്കെയാണെങ്കിൽ തട്ടണതെങ്കിൽ ഒന്നെങ്കിൽ ബട്ടണ് പൊട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സൂചി പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പോൾ സൂചി ഒരു ഹോളിൽ ഇറങ്ങി ചെല്ലുന്നുണ്ട്, പക്ഷെ മറ്റേ ഹോളിൽ ചെല്ലണില്ല. അതിന് പകരം ബട്ടൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് കുത്തി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ സൂചി പൊട്ടും, അല്ലെങ്കിൽ ബട്ടൺ പൊട്ടും. അപ്പോൾ നമ്മൾ ഇപ്പോഴാണ് ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ലെങ്ത്തിൻ്റെ ഭാഗം ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയതിന് ശേഷം വീണ്ടും ഇതുപോലെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. അതായത് നമ്മൾ വീല് കറക്കിയിട്ടൊന്ന് റിപ്പീറ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ലെങ്ത്തൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ട് ഹോളിലേക്കും സൂചി ഇറങ്ങി ചെല്ലുന്നുണ്ട്. ഇപ്പോൾ സ്റ്റിച്ചിങ്ങിന് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലേ, രണ്ട് ഹോളിലേക്കും സൂചി ഇറങ്ങി ചെന്നിട്ട് ഇതാ ആ ഒരു ഭാഗം ലോക്കായി പോവുകയാണ്. ഇനി നമുക്ക് ഒരു ഫസ്റ്റത്തെ ഭാഗം കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ ഹോളിലേക്ക് ചെന്നിട്ട് നേരത്തെ പോലെ തന്നെ എന്താ രണ്ട് ഭാഗം ഓക്കെ ആണോ നോക്കുക. അതായത് നമ്മൾ സൂചി ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലണുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഓക്കെ ആക്കിയിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ ഇപ്പോൾ ഇതാ ഒരു ഭാഗം ഓക്കെ ആയിട്ടുണ്ട്, ഒരു ഭാഗം ഓക്കെ അല്ല. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തു. അങ്ങനെ ഒരുപാട് സ്റ്റിച്ചൊന്നും കൊടുക്കണ്ട, ഒരു അഞ്ചോ ആറോ അത്ര മതി സ്റ്റിച്ച്. ഇനി നമ്മൾ ഈ സ്റ്റിച്ചിനെ കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓൾറെഡി സിയിലാണല്ലോ നിൽക്കുന്നത്. ആ സിയിൽ നിന്ന് ബിയിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒരു മൂന്നാല് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പം നമ്മുടെ ബട്ടണ് നമ്മുടെ ക്ലോത്തിൽ അറ്റാച്ച് ആയിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വരുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇങ്ങനെയാണ് നമ്മളൊരു ബട്ടണ് ക്ലോത്തിൽ അറ്റാച്ച് ചെയ്തെടുക്കൽ. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ നോക്കാം കേട്ടോ. ബട്ടൺ ഇതാ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. ശേഷം നമ്മുടെ ഈ ഒരു ഫൂട്ട് വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്തും കൊടുക്കുക. ഇനി നീഡിലൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയെടുത്തതിന് ശേഷം ഇതാ സിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ആദ്യത്തെ ഒരു പോർഷൻ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പോർഷൻ ഇതുപോലെ നീഡിൽ കറക്റ്റ് ആക്കിയിട്ട് രണ്ട് ഹോളിലേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ടോ നോക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയും ചെയ്യുക. കെട്ടിടുമ്പോൾ നമ്മൾ ഈ സി എന്നുള്ള സെലക്ടറിന് ബിയിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ശേഷം ഇതാ കെട്ടിട്ടിട്ട് നമുക്ക് ഇതുപോലെ ബാക്കി വരുന്ന നൂലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ചും വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും നമ്മുടെ ബട്ടന് ഊരിപ്പോരുകയില്ല. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ച് തന്നെയാണ് വീണത്. ഈ സി എന്ന സ്റ്റിച്ചിലാണല്ലോ നമ്മൾ ഇത്രയും ചെയ്തെടുത്തത്. അതിന് പകരം നമ്മൾ ഈ രണ്ട് എന്നുള്ളതുണ്ടല്ലോ, നമ്മൾ ബട്ടൺ ഹോൾ തുന്നിയല്ലോ, ആ ഒരു ഇതിൽ രണ്ട് എന്ന് വരുന്ന ഓപ്ഷനിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ലെങ്ത് ഇതാ ഈ സീറോൻ്റെ വണ്ണിൻ്റെ ഇടയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ഈ ഒരു ഫങ്ഷൻസ്
ഫങ്ഷൻസൊക്കെ ഇതാ Usha Allura D L X പറഞ്ഞ ഈ ഒരു ഓട്ടോമാറ്റിക് മെഷീനിലാണ് കേട്ടുള്ളത്. ഇത് ഞാൻ പറയാൻ കാരണം ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിരുന്നു നോർമൽ മെഷീനിൽ ഇതൊക്കെ കഴിയുമോ എന്ന്. അപ്പോൾ അതിൽ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കാരണം നോർമൽ മെഷീനിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഓപ്ഷൻസ് ഒന്നുമില്ല, നമ്മൾ നോർമലായിട്ടുള്ള സ്റ്റിച്ച് മാത്രമല്ലേ ഉള്ളൂ.
അപ്പോൾ ഇതാ അഞ്ച് ബട്ടണും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഈ ഒരു മെഷീന് കയ്യിലുണ്ടായിട്ടും ആരും ഇനി സ്റ്റിച്ച് ചെയ്യാതിരിക്കണ്ട. അതുപോലെ തന്നെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ടും വരുന്നത് വരെ ബൈ.